ഈ ദുഷ്പ്രവണതയിൽ നിന്നും, ഈ തിന്മകളിൽ നിന്നും, ഈ അധാർമികമായ പ്രവണതകളിൽ നിന്നും നമ്മുടെ കുടുംബത്തെ, മക്കളെ രക്ഷപ്പെടുത്താനുള്ള മാർഗമുണ്ടോ, പരിഹാരമുണ്ടോ എന്ന് ചോദിക്കുന്നു ആളുകൾ. എങ്കിൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാം ആ പരിഹാരം ചോദിക്കുന്നവരുടെ മുമ്പിൽ ചില പരിഹാരങ്ങളാണ് നിർദ്ദേശിക്കുന്നത്. ഒരു വിശ്വാസി ദുന്യവിയായ വിദ്യാഭ്യാസം കരസ്ഥമാക്കുന്നതിന്റെ കൂടെ തന്നെ മതപരമായ ദീനിയായ ഇൽമും കൂടി നേടിയെടുക്കണമെന്നാണ് പരിഹാരമായി നിർദ്ദേശിക്കുന്നത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ത്വലബൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ. വിജ്ഞാനം, മതപരമായ ഇൽമ് സമ്പാദിക്കുക, നേടിയെടുക്കുക എന്ന് പറയുന്നത് ഓരോ മുസ്ലിമിനും ഫരീളാണ്, നിർബന്ധമാണ് എന്നാണ്. ആ കാഴ്ചപ്പാടുകളെ മാറ്റി നിർത്തി ദുനിയാവിൽ വലിയ ജോലി സാധ്യതകളുള്ള, വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന ദുന്യവിയായ വിദ്യാഭ്യാസ മേഖലകളും കോഴ്സുകളും തേടിപ്പോകുന്ന രക്ഷിതാക്കളെ നമുക്ക് കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, അവിടെയാണ് നമുക്ക് പിഴവുകൾ സംഭവിക്കുന്നത്. ആ മക്കളിൽ നിന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത് നിങ്ങൾക്ക് ശത്രുക്കളുണ്ട് എന്ന്, ആ മക്കളിലാണ് നിങ്ങൾക്ക് ഫിത്നയുള്ളത് എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്, അല്ലയോ പ്രവാചകരെ, വഖുൽ റബ്ബി സിദ്നി ഇൽമാ, നല്ല ഉപകാരപ്രദമായ ഇൽമിന് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണമെന്ന് പ്രവാചകന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബിനോട് പ്രാർത്ഥിച്ചത്, അല്ലാഹുമ്മ അൻഫഅനി ബിമാ അല്ലംതനി വഅല്ലിംനി മാ യൻഫഉനി വസിദ്നി ഇൽമാ. അല്ലാഹുവേ, നീ എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് കൊണ്ട് പ്രയോജനമുണ്ടാക്കണേ, ഇഹലോകത്തും പരലോകത്തും നീ എനിക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ മാത്രം പഠിപ്പിക്കുകയും ചെയ്യണേ, ഉപകാരപ്രദമായ ഇൽമ് എന്റെ ജീവിതത്തിൽ നീ വർദ്ധിപ്പിക്കുകയും ചെയ്യണേ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ദുന്യവിയായ അറിവിന്റെ കൂടെ ഇഹലോകത്ത് നമുക്ക് ഉപകാരപ്പെടുന്ന പ്രയോജനം ലഭിക്കുന്ന ഇൽമും കൂടി നമ്മുടെ മക്കൾക്ക് നൽകുകയാണെങ്കിൽ നാം സൂചിപ്പിച്ച ഫിത്നകളിൽ നിന്നും ശത്രുക്കളായ മക്കളുടെ കൂട്ടത്തിൽ നിന്നും നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്താൻ, മോചിപ്പിക്കാൻ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ എനിക്കും നിങ്ങൾക്കും സാധ്യമാകും. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബിനോട് പ്രാർത്ഥിച്ചത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ അള്ളാഹുവേ, എന്റെ ഇഹപര ലോകത്ത് പ്രയോജനം ലഭിക്കാത്ത, ഒരു ഉപകാരവും നൽകപ്പെടാത്ത അറിവിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുന്നു എന്ന് പ്രവാചകൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ തിന്മകളിൽ നിന്നും അധാർമികമായ പ്രവണതകളിൽ നിന്നും നമ്മളെ മക്കളെ രക്ഷപ്പെടണമെന്ന് ഞാൻ നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ അതിനുള്ള ഒന്നാമത്തെ പരിഹാരം എന്താ? ദുനിയാവിൽ നിന്നുമുള്ള ഇൽമുകൾ അവർക്ക് നേടിക്കൊടുക്കുന്നതിന്റെ ഒപ്പം തന്നെ ആഖിറത്തിന് ഗുണം ലഭിക്കുന്ന ഇൽമും കൂടി നമ്മുടെ മക്കളുടെ ഹൃദയത്തിലേക്ക് ഇട്ടുകൊടുക്കാൻ രക്ഷിതാക്കളായ നാം ശ്രദ്ധിക്കണമെന്നാണ്. ഇനി നമ്മുടെ മക്കൾ തിന്മകളിൽ നിന്നും മാറി ചിന്തിക്കാനും നന്മയുടെ വഴികളിലൂടെ സഞ്ചരിക്കാനും കാരണമാകുന്ന രണ്ടാമത്തെ പരിഹാരം എന്താ? നമ്മുടെ മക്കൾക്ക് മഹാനായ ലുക്മാൻ ഹക്കീം അലൈഹിസ്സലാം തന്റെ മകന് നൽകിയ ഉപദേശം പോലെ ജീവിതത്തെ ക്രമീകരിക്കാൻ നമുക്ക് സാധിക്കണം. എന്താണ് ലുക്മാൻ അലൈഹിസ്സലാം പഠിപ്പിച്ചു കൊടുക്കുന്നത്? യാ ബുനയ്യ അഖിമിസ്സലാ, എന്റെ പൊന്നുമോനെ, നീ നമസ്കാരം കൃത്യതയോടെ മുറ പോലെ നീ നിസ്കരിക്കണം കേട്ടോ. അങ്ങനെ കൃത്യതയോടെ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് അള്ളാഹുവിൽ നിന്നുമുള്ള കൂലി ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ മക്കൾ നിസ്കരിക്കുന്നുവെങ്കിൽ അവരുടെ ജീവിതത്തിൽ യാതൊരുവിധ തിന്മകളും കടന്നു വരികയില്ല. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഇന്നസ്സലാത്ത് തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. തീർച്ചയായും ഒരു മനുഷ്യൻ നിസ്കരിക്കുന്നതിലൂടെ അവന്റെ ജീവിതത്തിൽ നിർവഹിക്കപ്പെടുന്ന നീചവൃത്തിയിൽ നിന്നും നികൃഷ്ടമായ പൈശാചികമായ നിഷിദ്ധമായ കർമ്മങ്ങളിൽ നിന്നും ആ നിസ്കാരം അവനെ തടഞ്ഞു നിർത്തുന്നു എന്നാണ്. അങ്ങനെ കൃത്യതയോടുകൂടി നിസ്കരിക്കുന്നവരാണോ നമ്മുടെ മക്കൾ എങ്കിൽ തിന്മകളുടെ ലോകത്ത് നിന്ന് നമ്മുടെ മക്കളെ മോചിപ്പിക്കാൻ നമുക്ക് സാധിക്കും. സഹോദരങ്ങളെ, ആരെയാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ വിശ്വസിക്കേണ്ടത്? സഹോദരങ്ങൾ, ഈ കഴിഞ്ഞ ബുധനാഴ്ച സൗദിയിൽ നിന്നും ഒരു സഹോദരൻ വീട്ടിലേക്ക് ലീവിന് വേണ്ടി വരികയാണ്. അങ്ങനെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു. അയാളുടെ നാട്ടിൽ അയാളുടെ കൂടെ പഠിച്ച് കളിച്ച് നടന്നിരുന്ന രണ്ട് സുഹൃത്തുക്കൾ അയാളുടെ റൂമിൽ വരികയാണ്. നീ വീട്ടിലേക്ക് പോവല്ലേ, നാട്ടിലേക്ക് ലീവിന് പോവാൻ, എങ്കിൽ ഞാനൊരു ഫോണ് പാക്ക് ചെയ്ത് തരട്ടെ, എൻ്റെ സുഹൃത്ത് ഒരു ഷോപ്പ് നടത്തുന്നുണ്ട്, അവന്റെ കയ്യിൽ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. സുഹൃത്തല്ലേ, സഹപാഠിയാണ്, നാട്ടുകാരനാണ്, അവിശ്വസിക്കേണ്ട ആവശ്യമില്ല. ആ പാക്കറ്റ് വാങ്ങി അയാൾ തൻ്റെ നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ബാഗിൽ വെച്ചു. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്യുന്ന റൂംമേറ്റ് അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്നത്തെ കാലത്ത് നമുക്ക് ആരും വിശ്വസിക്കാൻ പറ്റൂല, സ്വന്തം കുടുംബത്തെ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലാണ്. അതുകൊണ്ട് നീ ആ പാക്കറ്റ് ഒന്ന് പൊട്ടിച്ചു നോക്ക് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളും കൂടി വന്നു. അവിടെ നേതൃത്വത്തിൽ ഒരാള്, ഒന്നോ രണ്ടോ ആളുകൾ ക്യാമറ ഓണാക്കിയിട്ട് വീഡിയോ എടുത്തു. അയാൾ ആ പാക്കറ്റ് പൊട്ടിച്ചു. ആ പാക്കറ്റ് പൊട്ടിച്ചപ്പോ ഫോണിന്റെ വലുപ്പത്തിൽ കട്ട് ചെയ്ത ഒരു കാർഡ്ബോർഡ്, ഒരു ചാർജറും. ആ ചാർജർ പൊട്ടിച്ച് നോക്കുമ്പോൾ ആ ചാർജറിന്റെ ഉള്ളിൽ 6ഓ 7ഓ പാക്കറ്റ് ഹൈബ്രിഡ് ലഹരി വെച്ചിരിക്കുകയാണ്. ആ മനുഷ്യനെങ്ങാനും അതും കൊണ്ട് എയർപോർട്ടിൽ വന്ന് ചെക്ക് ഇൻ ചെയ്യുമ്പോൾ അയാൾ പിടിക്കപ്പെട്ടാൽ, പ്രിയപ്പെട്ടവരെ, പിന്നീടുള്ള അയാളുടെ ജീവിതത്തെക്കുറിച്ച് ഈ നിസ്സാരമായ ലാഭത്തിനാണ് ഈ 5ഓ 6ഓ പാക്കറ്റുകൾ കൊടുത്തയക്കുന്നത്. അവർക്ക് മനസ്സിലാക്കാൻ പറ്റുമോ? ആ മനുഷ്യന്റെ വരവിനെ കാത്തിരിക്കുന്ന അയാളുടെ പിഞ്ചോമനകളായ മക്കൾ, അയാളുടെ ഭാര്യ, അയാളുടെ മാതാപിതാക്കൾ, കുടുംബക്കാർ, അവരുടെ ജീവിതത്തെക്കുറിച്ച്, അവരുടെ സന്തോഷത്തെക്കുറിച്ച് ഈ ആളുകൾ ചിന്തിക്കുന്നുണ്ട് സഹോദരങ്ങളെ.